നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. തൃശൂർ പാടൂർ മുല്ലശ്ശേരി സ്വദേശിയും അബുദാബിയിലെ ഒരു സ്വകാര്യ എക്സ്ചേഞ്ച് ഉദ്യോഗസ്ഥനുമായ ഖലീൽ ഖാദർ മോൻ ഷാർജയിലുള്ള ഗർഭിണിയായ ഭാര്യയുടെ അടുത്തെത്താൻ സാധിക്കാതെ ലോക്ക്ഡൌണിൽ പെട്ടുപോയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഖലീലിനെ അബുദാബി പോലീസ് സഹായിച്ചത്. ഷാർജയിലെ ഒരു നിർമ്മാണ കമ്പനിയിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്യുന്ന ഭാര്യയ്ക്ക് പ്രസവ തീയതി അടുത്തിരിക്കുകയായിരുന്നു. ദിവസേന അബുദാബിയിലെത്തി ജോലി കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ഖലീലിന് ലോക്ക്ഡൌൺ മൂലം അതിർത്തി കടക്കാൻ കഴിയുകയും ചെയ്തില്ല. അതുകൊണ്ട് തന്നെ താത്കാലികമായി അബുദാബിയിൽ തങ്ങുകയായിരുന്നു ഇദ്ദേഹം. ഭാര്യയ്ക്ക് പ്രസവ വേദന വന്നതോടെ ഖലീൽ നിരവധി തവണ യാത്രാനുമതിക്കായി അപേക്ഷിച്ചിരുന്നുവെങ്കിലും ഫലമുണ്ടായില്ല. ഒടുവിൽ ഇക്കാര്യം സൂചിപ്പിച്ച് അബുദാബി പോലീസിന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റിടുകയായിരുന്നു ഇദ്ദേഹം. ഭാര്യ തനിച്ചാണെന്നും ആശുപത്രിയിൽ കൊണ്ടുപോകാൻ മറ്റാരും സഹായത്തിനില്ലെന്നും അതുകൊണ്ട് തന്നെ അതിർത്തി കടക്കാൻ തന്നെ അനുവദിക്കണമെന്നുമായിരുന്നു ഇദ്ദേഹത്തിന്റെ പോസ്റ്റ്. നിമിഷങ്ങൾക്കുള്ളിൽ ഫോൺ നമ്പർ ചോദിച്ച് മറുപടി വന്നു. തൊട്ടു പിന്നാലെ ഫോണിൽ വിളിച്ചു. തിരിച്ചു വിളിച്ചത് അബുദാബി പോലീസ് സെക്യൂരിറ്റി വിഭാഗത്തിലെ സമൂഹ മാധ്യമ കേന്ദ്രം digital publishing director major Khalifa Abdullah Al Ubaidi. അദ്ദേഹം കാര്യങ്ങൾ വിശദമായി അന്വേഷിക്കുകയും അതിർത്തി കടക്കാൻ അനുവാദം നൽകുകയും ചെയ്തു. യാത്രക്കിടയിൽ എന്തെങ്കിലും തടസ്സമുണ്ടായാൽ തിരിച്ചു വിളിക്കാനും ആവശ്യപ്പെട്ടു. ഇതനുസരിച്ച് അബുദാബി ദുബായ് അതിർത്തിയിലെത്തിയ ഖലീലിനോട് മൂവിംഗ് പെർമിറ്റ് ഇല്ലാതെ യാത്രാനുമതി നൽകില്ലെന്ന് ഡ്യൂട്ടി ഉദ്യോഗസ്ഥൻ അറിയിച്ചു. തുടർന്ന് മേജറിനെ ഫോണിൽ വിളിച്ച് അതിർത്തിയിലെ ഡ്യൂട്ടി ഉദ്യോഗസ്ഥന് കൈമാറിയതോടെ തടസ്സം നിന്ന പോലീസുകാരും യാത്രാനുമതി നൽകുകയായിരുന്നു. ഖലീൽ ഷാർജയിലെത്തി ഭാര്യയെ ഡോക്ടറെ കാണിക്കുകയും ചെയ്തു. ഇതിനിടെ 3 തവണ മേജർ ഖലീഫ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചു. അടിയന്തര ഘട്ടത്തിൽ തനിക്ക് സഹായഹസ്തം നീട്ടിയ രാജ്യത്തിനും അബുദാബി പോലീസിനും നന്ദി പറയുകയാണ് ഖലീൽ ഇപ്പോൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.